എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് നവംബർ മാസം 27-ാം തീയതി അത്യന്തം ഗൗരവമായ ഏറ്റവും ഉന്നത നിലയിലേക്ക് അവരെ ഉയർത്തുന്ന, അവരുടെ ജീവിതം തന്നെ മാറി മറിയുന്ന, നേട്ടങ്ങൾ വിസ്മയം തീർക്കുന്ന ഒരു ദിവസം വന്നു ചേരുകയാണ്. നവംബർ മാസം 27 വ്യാഴാഴ്ച മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള ഒരു മാസക്കാലത്തേക്ക് ഇവിടെ പറയുന്ന ഫലങ്ങൾ ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. നവംബർ 27 വ്യാഴാഴ്ചത്തെ ഗ്രഹനില നമ്മൾ നോക്കുമ്പോൾ അത്യപൂർവമായ ഒരു പഞ്ചരാജയോഗമാണ് ഈ 9 നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കർക്കടക രാശിയിൽ വളരെ ഉച്ചത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വൃശ്ചികൻ രാശിയിൽ ശുക്രനും ആദിത്യനും നിൽക്കുന്നു. അത്യപൂർവമായ ഒരു മഹാരാജയോഗമാണ് ഈ 9 നക്ഷത്രക്കാർക്കും വന്നു ചേർന്നിരിക്കുന്നത്. ഇതിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഈ വർഷത്തെ ഏറ്റവും ശുഭകരമായ ഒരു മാസമായിരിക്കും ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ ഇങ്ങനെ 5 രാജയോഗങ്ങൾ ഒരുമിച്ച് ഈ നക്ഷത്രക്കാരിലേക്ക് എത്താറുള്ളൂ. ഈ വർഷം ഇത് ആദ്യമായിട്ടാണ് നവംബർ മാസം 27-ാം തീയതി വ്യാഴാഴ്ച മുതൽ ഈ നക്ഷത്രക്കാർക്ക് പഞ്ചരാജയോഗം തുടങ്ങുന്നത്. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് നടന്നു കിട്ടുന്ന പൊൻ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഇന്നത്തെ അധ്യായത്തിലേക്ക് നാം വിശദമായി കടക്കുന്നതിന് മുമ്പ് വ്യാഴാഴ്ചത്തെ ഇവിടത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജയും ലക്ഷ്മി കുബേര പൂജയും നടക്കും. കർമ്മ മേഖലയിൽ, അതായത് തൊഴിൽ മേഖലകളിലൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ജോലി ഇല്ലാതിരിക്കുന്നവർ, തൊഴിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ എന്നിവർക്കൊക്കെ ഈ ലക്ഷ്മി നാരായണ പൂജയിൽ ചേരുന്നതിലൂടെ അവർക്ക് തൊഴിൽ സൗഭാഗ്യം വന്നു ചേരുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാൻ ഏറ്റവും നല്ലൊരു പൂജയാണ് ലക്ഷ്മി കുബേര പൂജ. അതുപോലെ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു പൂജയും നടക്കും. ഈ പൂജകളിൽ നിങ്ങൾ പങ്കുചേരുവാൻ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. ഈ പൂജകളിൽ പങ്കുചേർന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ വലിയ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവിച്ചറിയുവാൻ കഴിയും. ചിലർക്ക് ചിലപ്പോൾ ഈ മാറ്റങ്ങൾ വന്നു ചേരുന്നതിന് മാസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ എടുത്തേക്കാം. കാരണം അവരുടെ മഹാദശയും അന്തർദശയും പാപഗ്രഹങ്ങളുടെ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഒരുപക്ഷെ അത്തരം പാപഗ്രഹങ്ങൾ നൽകുന്ന ദോഷങ്ങൾ കാരണം നമ്മുടെ പൂജകളിൽ പങ്കെടുത്തത് മൂലമുള്ള ഫലങ്ങൾ കിട്ടുവാൻ കുറെ കാലതാമസം ഉണ്ടാകും എന്നുള്ളതാണ്. എങ്ങനെ ആയാലും നിങ്ങൾക്കതിന്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ട് വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് വിശദമായിട്ട് ആ 9 നക്ഷത്രക്കാരിലേക്ക് കടന്നു ചെല്ലാം. ഏതെല്ലാം രീതിയിലാണ് ഈ ഫലങ്ങൾ വന്നു ചേരുന്നതെന്ന് നോക്കാം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ച മുതൽ അത്യപൂർവമായ പഞ്ചമഹാരാജയോഗം ആരംഭിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള പഞ്ചമഹാരാജയോഗങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളൂ. നവംബർ 27 എന്ന് പറയുന്നത് ഇടവക്കൂറിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാർക്കും ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു ദിവസമായിരിക്കും. തുടർന്ന് അങ്ങോട്ടുള്ള ഒരു മാസക്കാലം ഈ ഇവിടുത്തെ ഈ വരുന്ന രാജയോഗത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിഴലിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒട്ടനവധി ബുദ്ധിമുട്ടുകളിലൂടെ, ഒട്ടനവധി കഷ്ടപ്പാടുകളിലൂടെയാണ് ഇടവക്കൂറിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാരും ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ നവംബർ 27-ാം തീയതി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും. നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കാറുണ്ട്, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം പലപ്പോഴും പരാജയങ്ങളാണ് സംഭവിക്കാറുള്ളത്. ഇടവക്കൂറിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാർക്കും എല്ലാ അർത്ഥത്തിലും ഈ പഞ്ചമഹാരാജയോഗത്തിന്റെ ഫലങ്ങൾ വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കുടുംബ ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ 3 നക്ഷത്രക്കാരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ദാമ്പത്യ ബന്ധങ്ങളിലെ ചില വിള്ളലുകൾ, ചില പ്രശ്നങ്ങളൊക്കെ ഇവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുവഴി മാനസികമായിട്ട് വളരെയേറെ വൈഷമ്യത്തിലാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ കഴിഞ്ഞു പോരുന്നത്. എന്നാൽ ഈ പഞ്ചമഹാരാജയോഗം വന്നു ചേരുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി നല്ലൊരു പ്രഭാതം നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് തൊഴിൽ മേഖലയിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ചിലർക്ക് തൊഴിൽ ലഭിക്കാതെ നിരാശരായി ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നി ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. നിങ്ങൾ വിഷമിക്കേണ്ട. നവംബർ മാസം 27-ാം തീയതി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അഭൂതപൂർവമായ മാറ്റം വന്നു ചേരുകയും തൊഴിൽ ഇല്ലാത്തവർക്ക് സ്വദേശത്തായാലും വിദേശത്തായാലും അനുയോജ്യമായ തൊഴിലവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതുപോലെ പരീക്ഷകളിലൊക്കെ വിജയം നിങ്ങൾക്ക് ഉണ്ടാകും. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷകൾ എഴുതുവാനും അതിൽ മികച്ച വിജയം നേടുവാനുമുള്ള അവസരങ്ങളാണ് വന്നു ചേരുക.
ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർ വളരെ വലിയ സാമ്പത്തിക ബാധ്യതകളിൽപ്പെട്ട് വളരെ വിഷമിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. തന്മൂലം മാനസിക പ്രയാസങ്ങളും മാനസിക വിഷമതകളും വല്ലാതെ ഇവരെ അലട്ടുന്നുണ്ട്. എന്നാൽ നവംബർ 27 വ്യാഴാഴ്ചയ്ക്ക് ശേഷം ഇവരുടെ സാമ്പത്തിക നിലയിൽ വളരെയേറെ കുതിപ്പുണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും വന്നു ചേരുക. ബാങ്കുകളിലെ കുടിശ്ശികയൊക്കെ പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുവാൻ, അടച്ചു തീർക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. അതേപോലെ തന്നെ ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് കുടുംബ പ്രശ്നങ്ങൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഉണ്ടായിരുന്നു. അതും മാറി നിങ്ങളുടെ കുടുംബജീവിതം കുറേ കൂടി ഭദ്രമായി തീരുന്ന സമയമായിരിക്കും വന്നു ചേരുക. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർ ഒരു ഉന്നത വ്യക്തിയെ അടുത്ത ഞായറാഴ്ച കണ്ടുമുട്ടാനുള്ള സാധ്യതകൾ ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ പറയുവാൻ സാധിക്കും. ആ വ്യക്തി മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ച വന്നു ചേരുമെന്നുള്ളതാണ്. അതുപോലെ ഈ 3 നക്ഷത്രങ്ങളിൽ പെടുന്ന ചിലർ സ്നേഹബന്ധങ്ങളിലൊക്കെ കുടുങ്ങി വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ടിട്ടുണ്ട്. അത്തരം സ്നേഹബന്ധങ്ങൾ വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അതിൽ നിന്ന് മുക്തരാകുവാൻ നോക്കുക. നിങ്ങളുടെ നല്ല സമയമാണ് തെളിയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് കുടുങ്ങി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നീടും വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും. ഈ 3 നക്ഷത്ര ജാതകർക്കും സന്തോഷിക്കാവുന്ന ഒരു സമയമാണ് നവംബർ 27 വ്യാഴാഴ്ച മുതൽ വന്നു ചേരുന്നത്. പ്രണയിതാക്കൾക്ക് സന്തോഷിക്കാവുന്ന കാലഘട്ടം വന്നു ചേരും. പാർട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ നടത്തുന്നവർക്ക് അത് ലാഭകരമായിട്ട് മാറും. പുതിയ സൗഹൃദങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. ജോലി സംബന്ധിച്ച പുരോഗതികളൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്ന മാസമായിരിക്കും വന്നു ചേരുക. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകും. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ലഭിക്കും. ദീർഘനാളായി കാത്തിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകുന്ന ദിവസമായിരിക്കും നവംബർ 27. യാത്രകൾ ഫലപ്രദമാകും. ആരോഗ്യ മേഖലകളിലൊക്കെ നിരവധിയായിട്ടുള്ള രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ തൃപ്തികരമായ രീതിയിൽ ആരോഗ്യം സംരക്ഷിക്കുവാൻ സാധിക്കും. ആത്മവിശ്വാസം നിങ്ങൾക്ക് വളരെ ശക്തമാകുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. ഉന്നത വ്യക്തികളിലേക്ക് സഹായം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. രാഷ്ട്രീയ രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക്, സാമൂഹ്യ മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. പഴയ കടങ്ങൾ തീർക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ എല്ലാ അർത്ഥത്തിലും സന്തോഷം നിറയുന്ന ഒരു സമയമായിരിക്കും വന്നു ചേരുക. പുണർതം ആദ്യ കാൽഭാഗം പൂയം ആയിലം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടക കൂറുകാർക്ക് ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും നവംബർ 27 വ്യാഴാഴ്ച. സാമ്പത്തികം, കരിയർ, ആരോഗ്യം തുടങ്ങിയ രംഗങ്ങളിൽ വളരെയേറെ പ്രതിസന്ധികളിലൂടെയാണ് ഈ കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാരും ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒട്ടേറെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന സമയം, മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി പേർ ഈ മൂന്ന് നക്ഷത്രങ്ങളിലും പെടുന്നുണ്ട്. ഈ നക്ഷത്രങ്ങളിൽ പെടുന്ന ചിലർ ഒരു ജോലിക്കായി പരിശ്രമിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായി പല രീതിയിലുള്ള ഇന്റർവ്യൂകളും ടെസ്റ്റുകളുമെല്ലാം പങ്കെടുത്തു. പക്ഷേ അവിടങ്ങളിലെല്ലാം പരാജയങ്ങൾ മാത്രമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിട്ടുള്ളത്. ചിലർക്ക് 100% കിട്ടുമെന്ന് ധരിച്ചിരുന്ന, കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ജോലി ചുണ്ടിനും കപ്പിനും ഇടയിൽ എന്ന പോലെ നഷ്ടപ്പെട്ട ചരിത്രവുമുണ്ട്. ചിലർ വിദേശത്ത് ജോലിക്ക് വേണ്ടി അവിടെ താമസമാക്കിയിട്ടും വിസയുടെ കാലാവധി തീരാറായിട്ടും ജോലി എന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ കഴിയാത്തവരാണ്. ധാരാളം പണവും സമയവുമെല്ലാം ഇതിനു വേണ്ടി വിനിയോഗിച്ചു. എന്നിട്ടും യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത അവസ്ഥയിലാണ് ഈ നക്ഷത്രക്കാരിൽ ചിലർ. എന്നാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, നവംബർ മാസം 27-ാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. എന്നാൽ ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ മഹാദശയും അന്തർദശയും ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിച്ച് നിങ്ങളുടെ ഗ്രഹനിലയിൽ പാപഗ്രഹങ്ങളെ സഞ്ചാര സമയമാണ് എങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നതായിട്ടുള്ള ഗ്രഹചാരവശാലുള്ള ഫലങ്ങൾ പരിപൂർണമായിട്ടും വന്നു ചേരും എന്നുള്ളതാണ്. നവംബർ മാസം 27-ാം തീയതി തുടങ്ങി ഡിസംബർ മാസം 15-ാം തീയതി വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽപരമായിട്ട് അനവധി മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും. സ്വദേശത്തും വിദേശത്തും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരായ പലർക്കും വിവാഹ ബന്ധങ്ങളിലേക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. പലരും ഡിവോഴ്സ് പോലും ആഗ്രഹിച്ച് നടക്കുന്നവരാണ്. ഒരു രീതിയിലും നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ലെങ്കിൽ വിവാഹ ബന്ധം വേർപെടുത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് അങ്ങനെ വിവാഹ ബന്ധം വേർപെടുത്തേണ്ടി വന്നാലും പിന്നീട് നല്ല ബന്ധങ്ങൾ, അനുയോജ്യമായ പങ്കാളികളെ കണ്ടെത്തുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയ ചിന്തകൾ ഒന്നും തന്നെ വേണ്ട. അതുപോലെ ഈ നക്ഷത്ര ജാതകരുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും നവംബർ 27-ാം തീയതിക്ക് ശേഷം സാധിക്കും. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. അതുപോലെ സൗഹൃദ ബന്ധങ്ങളിലേക്ക് ചിലർക്ക് വിള്ളലുകൾ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള വിള്ളലുകളെല്ലാം മാറി കൂടുതൽ പ്രകാശമാനമായി തീരുന്ന സൗഹൃദ ബന്ധങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും.
പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനോ സ്ഥാനക്കയറ്റം ലഭിക്കാനോ സാധ്യതകൾ ഉള്ള സമയമാണ്. കുടുംബത്തിൽ ഒരു മംഗളകർമ്മങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഉണ്ട്. ചിലർ പുതിയ വീട്ടിലേക്ക് താമസം മാറും. മാനസിക സമ്മർദ്ദം കുറയുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഏറെ പ്രയോജനകരമാകുന്നത് ആയി നിങ്ങൾക്ക് അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് ഉന്നതരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക നില കൂടുതൽ കൂടുതൽ മെച്ചപ്പെടും. ആത്മീയ കാര്യങ്ങളോടൊക്കെ ഈ നക്ഷത്ര ജാതകരായ ചിലർക്ക് താല്പര്യം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ പാരമ്പര്യ സ്വത്ത് സംബന്ധിച്ച വിഷയം പരിഹരിക്കപ്പെടും. കോടതി കേസുകളൊക്കെ ഉള്ളവർക്ക് കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. നേതൃത്വ ഗുണങ്ങൾ തെളിയിക്കുവാനും നിങ്ങൾക്ക് അവസരം ലഭിക്കുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ മേഖലകളിലും സാമൂഹ്യ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് അനുയോജ്യമായ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയമാണ് നവംബർ 27-ാം തീയതിക്ക് ശേഷം തെളിഞ്ഞു വരിക. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് പല രീതിയിലും അംഗീകാരവും പ്രശസ്തി പത്രവും എല്ലാം ലഭിക്കുന്ന സമയമാണ്. പുതിയ പുതിയ പദ്ധതികളൊക്കെ തുടക്കം കുറിക്കുന്ന സമയം കൂടിയാണ് വന്നു ചേരുന്നത്. കുടുംബത്തിൽ മൊത്തത്തിൽ സന്തോഷം നിറയും. സാമ്പത്തികമായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കും പരീക്ഷകളിൽ വിജയം ഉറപ്പാക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. സ്നേഹബന്ധങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ശക്തമാകും. ആത്മവിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ വളർച്ചയ്ക്കായി വഴിതെളിക്കും. ആരോഗ്യ മേഖലകളിലും ആരോഗ്യ രംഗങ്ങളിലും കൂടുതൽ പുരോഗതി വന്നു ചേരുന്ന സമയമാണ് നവംബർ മാസം 27 മുതലുള്ള 45 ദിവസക്കാലം. അടുത്തത് വൃശ്ചിക രാശിയിൽപ്പെട്ട വിശാഖം ആദ്യ കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ നവംബർ മാസം 27-ാം തീയതിക്ക് ശേഷം ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ച വന്നു ചേരും. ദീർഘകാല പദ്ധതികൾക്കൊക്കെ തുടക്കം കുറിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ്സിൽ സംരംഭങ്ങളിലൊക്കെ വളരെയേറെ പുരോഗതി ഉണ്ടാവും, ലാഭമുണ്ടാവും. സാമ്പത്തികമായിട്ട് വളരെയേറെ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. തൊഴിൽ മേഖലകളിൽ സ്ഥിരത പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ആരോഗ്യം നിങ്ങൾക്ക് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ നവംബർ മാസം 27-ാം തീയതി ശേഷം രോഗാതി ദുരിതങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ശമനമുണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. ആഡംബര വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രാർത്ഥനകൾ മുടങ്ങാതെ നടത്തുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാവും. പുതിയ ശ്രമങ്ങൾ വിജയകരമായിട്ട് മാറും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നത് മാറ്റിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങൾ നടത്തുന്ന യാത്രകൾ 100% ഫലപ്രദമായി തീരുന്ന ഒരു സമയമാണ് നവംബർ മാസം 27-ാം തീയതിക്ക് ശേഷം വന്നു ചേരുക. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുടുംബ സ്വത്ത്, പൈതൃക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും എന്നുള്ളതാണ്. കോടതികളിലൊക്കെ കേസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നവർക്ക് അതിലൊക്കെ അനുകൂലമായ വിധി വന്നു ചേരും.
തൊഴിൽ മേഖലയിൽ കൂടുതൽ സ്ഥിരതയും പുരോഗതിയും വന്നു ചേരും. കുടുംബത്തിൽ വളരെയധികം സന്തോഷം നിറഞ്ഞു തുളുമ്പുന്ന ഒരു സമയമാണ്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങളിൽ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ചതിയും വഞ്ചനയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. സ്നേഹബന്ധങ്ങളിൽ വളരെ സൂക്ഷ്മതയോടുകൂടി, വളരെ കണിശതയോടുകൂടി മുന്നോട്ട് പോവുക. ചതിയിലും വഞ്ചനയിലും അകപ്പെടാതിരിക്കുക. ഈ മൂന്ന് നക്ഷത്ര ജാതകരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ധനപരമായിട്ടുള്ള വൈഷമ്യം, വിഷമതകളാണ്. സാമ്പത്തിക ബാധ്യതകൾ തെല്ലൊന്നുമല്ല ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലരെ വലയ്ക്കുന്നത്. ഈ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ, ബാങ്കുകളിലെ കുടിശ്ശിക തീർക്കാൻ എന്താണ് മാർഗമെന്ന് തലപുകഞ്ഞ് ആലോചിക്കുന്ന സമയത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഭയക്കേണ്ടതില്ല. നവംബർ മാസം 27-ാം തീയതിക്ക് ശേഷം സാമ്പത്തിക നിലയിൽ സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. നാനാ മാർഗങ്ങളിൽ കൂടി നിങ്ങളുടെ കൈകളിലേക്ക് വളരെ വലിയൊരു ധനം വന്നു ചേരുമെന്നാണ് ഇന്ന് ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ രാശി നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും നവംബർ മാസം 27-ാം തീയതിക്ക് ശേഷമുള്ള ഒരു മാസം എന്ന് പറയുന്നത്. അതുപോലെ ഈ നക്ഷത്ര ജാതകർ ചില വഞ്ചനകളിൽ, ചതികളിലൊക്കെ പെട്ടുപോയിട്ടുണ്ട്. അത്തരം വഞ്ചനകളിൽ നിന്ന്, ചതികളിൽ നിന്ന് പുറത്തു കടക്കുവാൻ കഴിയുന്നൊരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് നവംബർ 27 എന്ന് പറയുന്നത്. നവംബർ 27 നിങ്ങളുടെ ജീവിതത്തിൽ അതീവ നിർണായകമായ ഒരു ദിവസം തന്നെയായിരിക്കും. പുതിയ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ നവംബർ മാസം 27-ന് ശേഷം പ്രവേശിക്കാൻ സാധിക്കും. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ കഴിയുന്ന നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ ആത്മീയ കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കേണ്ട ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വിദേശത്തും സ്വദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായിട്ട് ഞാൻ ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ വളരെയേറെ നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക. കുടുംബത്തിൽ സന്തോഷം നിറയും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പരീക്ഷ എഴുതുവാൻ പോകുന്ന വിദ്യാർത്ഥികൾ ധൈര്യമായിട്ട് പൊക്കോളൂ. നിങ്ങൾക്ക് വളരെ വലിയ ഉയർന്ന വിജയം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തൊഴിൽപരമായ ഇന്റർവ്യൂ ഒക്കെ പങ്കെടുക്കുന്നവര്, ഇന്റർവ്യൂസിനൊക്കെ പോകുന്നവര് ധൈര്യമായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പോവുക. അതിലേക്ക് നിങ്ങൾക്ക് ഉയർന്ന വിജയമുണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയുള്ളൊരു ഫലമായിരിക്കും അതിൽ നിന്ന് നിങ്ങൾക്ക് വന്നു ചേരുക. എൻ്റെ ഈ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്നത് പോലുള്ള ഒരു തൊഴിൽ അവസരം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻ ആഗ്രഹിച്ചിരുന്നവർക്കും അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. എങ്കിലും ചില ശത്രു ശല്യങ്ങളൊക്കെ തൊഴിലിടങ്ങളിൽ വന്നു ചേർന്നേക്കാം. നിങ്ങളുടെ കൂടെ നടക്കുന്നവർ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. നവംബർ മാസം 27-ാം തീയതി ശേഷം വളരെ നല്ല സമയമാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.